നടി ദുർഗ കൃഷ്ണയുടെ Valakaap ചടങ്ങിൻ്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുകയാണ്. അതിനിടയിൽ തന്നെയാണ് നടിക്ക് ആശംസകളേകാനെത്തിയവരുടെ ചിത്രങ്ങളും വൈറലായി മാറുന്നത്. അതിനിടയിൽ നടിയുടെ മുഖത്തേക്ക് അറിയാതെ തട്ടിയ ഭർത്താവിന് നേരെ നടി പറയുന്നതും അത് വളരെയധികം ഭംഗിയായി തന്നെ പ്രേക്ഷകർ ഒപ്പിയെടുക്കുകയും ചെയ്യുന്നുണ്ട്. വളരെയധികം സ്നേഹത്തോടെയാണ് എല്ലാവരും ഈ വീഡിയോ കാണുന്നത്. ദുർഗയുടെ ഭർത്താവിന് എന്തുമാത്രമാണ് സ്നേഹമെന്നിലൂടെ മനസ്സിലാക്കുന്നു. തലയിലെല്ലാം തന്നെ ആഭരണങ്ങൾ ചൂടിയിരിക്കുകയാണ് ദുർഗ. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും ഇത്തരത്തിൽ ചെയ്യുന്നത്. ഈ വീഡിയോ വൈറലാകുന്ന സമയത്ത് തന്നെ ദുർഗയ്ക്ക് ആശംസകൾ അറിയിച്ച് നിരവധി പേർ എത്തിയിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇതിന് ആശംസകൾ അറിയിക്കാൻ മറന്നിട്ടില്ല. ഭർത്താവിൻ്റെ വീട്ടുകാരും ദുർഗയുടെ വീട്ടുകാരും ഒരുമിച്ച് നടത്തിയ ഒരു ചടങ്ങ് തന്നെയാണ്. എപ്പോഴും Valakaap ചടങ്ങെന്ന് പറയുമ്പോൾ തന്നെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും വളരെയധികം ഇഷ്ടമാണ്. നിരവധി പേർ ഇതിനെക്കുറിച്ചുള്ള വാർത്തകളെല്ലാം കാതോർത്തിരുന്ന് കേൾക്കാറുണ്ട്. ഇപ്പോഴിതാ 7-ാം മാസം കഴിഞ്ഞ് 8ലേക്ക് കടന്നിരിക്കുന്ന Valakaap ചടങ്ങിൻ്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ തന്നെ മാറിയിരിക്കുകയാണ്. ഇനി ഒരു മാസത്തിനുള്ളിൽ തന്നെ കുഞ്ഞുവാവ വരും. അതിനുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ ദുർഗ. വളകാപ്പിൻ്റെ ചിത്രങ്ങൾ അതിവേഗമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയത്. പ്രേക്ഷകർ അധികം കാത്തിരുന്ന ഒരു വാർത്ത തന്നെയായിരുന്നു ദുർഗയുടെ ഈ വാർത്ത. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഈ ഒരു വാർത്ത ഉണ്ടാകുമെന്ന് വിചാരിച്ചിരുന്നു. സീമന്തം, അതുപോലെ തന്നെ അതിനു പിന്നാലെ നിരവധി വാർത്തകളും വന്നിട്ടുണ്ടായിരുന്നു. ചിത്രങ്ങൾ ഓരോന്നോരോന്നും പങ്കുവച്ചിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആഗ്രഹിച്ചു നേടിയ കൺമണിയാണ് എന്നാണ് ഈ കൺമണിയെക്കുറിച്ച് വിശേഷ വാർത്ത പങ്കുവച്ചുകൊണ്ട് ആദ്യം ദുർഗ അറിയിച്ചത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിച്ചതും ഇത്തരത്തിൽ തന്നെയായിരുന്നു. ആദ്യം മുതലേ പ്രേക്ഷകർക്കൊക്കെ അറിയാൻ വളരെയധികം ഇഷ്ടമായിരുന്നു. ആദ്യം മുതൽ പ്രേക്ഷകർ ശ്രദ്ധിക്കുന്ന ഒരു താരം കൂടിയായിരുന്നു Durga Krishna. ഭർത്താവിനോടൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടെത്തുകയും തൻ്റെ ഭർത്താവാണ് തനിക്കെല്ലാമെന്ന് പറയുകയും ചെയ്യുമായിരുന്നു നടി. അതോടൊപ്പം തന്നെയാണ് പ്രേക്ഷകർ ഇതിൻ്റെ വാർത്തകളും ഏറ്റെടുത്തത് എന്ന് പറയണം. ആദ്യത്തെ കൺമണിക്കായുള്ള കാത്തിരിപ്പിലാണ് നടി ദുർഗ കൃഷ്ണയും ഭർത്താവ് അർജുനും ഇപ്പോൾ. പ്രതീക്ഷ പ്രഗ്നൻസി അല്ലെങ്കിൽ ഗർഭകാലമേറെ സന്തോഷമുള്ളതാണെന്ന് പറയുകയാണ് താരം. ഒഫീഷ്യൽ വിവാഹത്തിന് മുൻപേ ചോറ്റാനിക്കര അമ്മയുടെ നടയിൽ വെച്ചാണ് താലി കെട്ടിയത്. അതേ നടയിൽ വെച്ചാണ് ഞാൻ ഗർഭിണിയാണെന്ന് നിങ്ങളോട് പറയുന്നത്. ദുർഗ തന്നെയാണ് ഇക്കാര്യങ്ങൾ പറഞ്ഞത്. ഇപ്പോഴാണ് അനൗൺസ് ചെയ്യുന്നതെങ്കിലും 5 മാസം പൂർത്തിയായി എന്ന് ആയിരുന്നു അന്ന് പോസ്റ്റ് പങ്കുവച്ചപ്പോൾ പറഞ്ഞത്. ഇപ്പോഴിതാ അത് കഴിഞ്ഞ് 4 മാസം പിന്നിടുമ്പോൾ പൂർണ്ണ ഗർഭിണിയായിരിക്കുകയാണ്. വയറ് നിറയെ വച്ച ഇപ്പോൾ നടക്കാൻ പോലും പ്രയാസമായിരിക്കുന്നു. എന്തായാലും കുഞ്ഞിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് എല്ലാവരും ചർച്ച ചെയ്യുന്നുണ്ട്. പെൺകുഞ്ഞാണോ ആൺകുഞ്ഞാണോ എന്ന് ചോദിച്ചാണ് ഭൂരിഭാഗം പേരും എത്തുന്നത്. കമന്റ് ബോക്സിലും വീഡിയോയുടെ ഒപ്പം തന്നെ നിരവധി പേർ കമന്റ് ചെയ്തെത്തിയിട്ടുണ്ട്. ഇത് കണ്ടാൽ അറിയാം പെൺകുഞ്ഞാണെന്ന് ചിലരും, എന്നാൽ ഇത് ആൺകുഞ്ഞാണെന്ന് മറ്റു പലരും കമന്റ് ചെയ്യുന്നു. ഇതോടൊപ്പം തന്നെ ദുർഗയ്ക്ക് ആൺകുഞ്ഞാണോ പെൺകുഞ്ഞാണോ എന്ന ചിന്ത കൂടുതൽ പ്രേക്ഷകരും ചോദിക്കുന്നുണ്ട്. അതറിഞ്ഞ് വളരെയധികം സന്തോഷത്തോടെയാണ് ദുർഗ പ്രതികരിക്കുന്നതും. പ്രേക്ഷകർ ഓരോരുത്തരും പങ്കുവയ്ക്കുന്നതും ഇതേ വാർത്ത തന്നെയാണെന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ ആശംസാ പ്രവാഹത്തിനോടൊപ്പം തന്നെ വീഡിയോയ്ക്കിടയിലെ ചില ക്യൂട്ടായിട്ടുള്ള നിമിഷങ്ങൾ കൂടി ഓർത്തെടുക്കുകയാണ് പ്രേക്ഷകരിപ്പോൾ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.